ആദ്യം തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറഞ്ഞാലും തീരത്തില്ല. എത്രത്തോളം നന്ദി പറഞ്ഞാലും എനിക്കത് മതിയാകത്തില്ല. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ജീവിതം നഷ്ടപ്പെടുത്ത് പോയിരുന്ന ഒന്നേന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ എൻ്റെ ജീവിത പങ്കാളി യൂറോപ്പിലായിരുന്നു. എൻ്റെ പേര് മേരി പോളി. ഞാൻ കൊല്ലം ജില്ലയിൽ ചവറയിൽ നിന്ന് വരുന്നത്. എൻ്റെ ഹസ്ബൻഡ് യൂറോപ്പിൽ പോളണ്ട് ഡ്രൈവറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. 9 മാസം അവിടെ ജോലി ചെയ്തോളൂ. അപ്പോൾ പെട്ടെന്ന് ഓസ്ട്രിയ വെച്ച് പുള്ളിക്ക് പെട്ടെന്നൊരു അസുഖം വന്ന് പുള്ളി അൺകോൺഷ്യസ് ആയി. പെട്ടെന്ന് തന്നെ എമർജൻസി ആയിട്ട് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് പുള്ളി കോമ സ്റ്റേജിലാണ്, യൂറിനറി ഇൻഫെക്ഷനിൽ നിന്ന് പുള്ളിക്ക് എല്ലായിടവും കിഡ്നി വരെ വ്യാപിച്ചു കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് അറിയിക്കേണ്ടവരെല്ലാവരും അറിയിക്കാൻ പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഇത് കൂടെ ഉണ്ട്, പുള്ളി ഒന്ന് അനക്കം വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. എല്ലാവരും വന്ന് വീട്ടിൽ വരുന്നു പോകുന്നു, എല്ലാവരും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഒന്നും തന്നെ ഇല്ല. 10 ദിവസം പുള്ളി കണ്ണു തുറക്കാതെ വെന്റിലേറ്ററിൽ കിടക്കുകയായിരുന്നു. ഒരു ദിവസം ഒരു ആൻറ്റി വന്നിട്ട് പറഞ്ഞ്, ഇനി നീ വീട്ടിലിരിക്കാതെ ഒന്ന് കൃപാസനം വരെ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്കാണെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ പപ്പായോട് പറഞ്ഞു, ഞാൻ ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല പപ്പ, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ വേണം, ഞാൻ എങ്ങോട്ടെങ്കിലും ഒന്ന് പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ അവിടുന്ന് ഒറ്റയ്ക്ക് കൊല്ലത്ത് നിന്ന് വണ്ടി പിടിച്ച് ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്നിറങ്ങി. ഞാൻ ഇവിടെ സംസാരിച്ചപ്പോൾ അവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞ്, അച്ഛനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മോളെ, എമർജൻസി ആണെങ്കിൽ അച്ഛനെ ചിലപ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ, നിനക്ക് എന്താണ് പറയാനുള്ളത്, നീ അത് മാതാവിനോട് പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഉടമ്പടിയെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് ഫേസ്ബുക്കിലൊക്കെ, ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉടമ്പടിയൊക്കെ എടുത്ത് ഇവിടെ വന്ന് പിന്നെയും ഞാൻ അച്ഛനെ കാണാൻ ഒന്നും കൂടെ ശ്രമിച്ച് പോകാൻ നേരത്തെ, എന്നിട്ടും പറ്റിയില്ല. ഏറ്റവും അവസാനം ആ ചേട്ടൻ തന്നെ പറഞ്ഞ്, മോള് വീട്ടിൽ പോയിരുന്ന് പ്രാർത്ഥിക്ക്, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി കണ്ണു തുറന്ന്. കണ്ണു തുറന്നപ്പം എനിക്കത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം ഡോക്ടർ എഴുതിത്തള്ളിയ കേസാണ്. അൺകോൺഷ്യസ് ആയി പുള്ളി എന്താ പറയുക, ഒരു ഇതിൽ പോലും കിട്ടില്ലെന്ന് പറഞ്ഞ ആള് പെട്ടെന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കണ്ണ് തുറന്ന്. പക്ഷെ കണ്ണ് തുറന്നപ്പോൾ പുള്ളി അബ്നോർമലായിട്ടാണ് സംസാരിക്കാൻ തുടങ്ങിയത്. ഇവിടുന്ന് നല്ല രീതിയിൽ പോയ ആളാണ്, പക്ഷെ പെട്ടെന്ന് അബ്നോർമലായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു സർജറി ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എന്ത് വേണമെങ്കിലും ചെയ്യാം, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ മാത്രം മതി, കിടപ്പിലാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് തിരിച്ച് വേണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു വെന്റിലേറ്ററിൽ കിടക്കുന്ന പേഷ്യൻസിനെ ഒരിക്കലും ഇവിടുന്ന് നിങ്ങൾക്ക് അയക്കാൻ പറ്റത്തില്ല, പൂർണ്ണമായാൽ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഡെത്ത് ആയാൽ മാത്രമേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളും ഇങ്ങനെ മാതാവിനോട് ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. എനിക്കൊരു 3 വയസ്സുള്ളൊരു മോളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ആ കുഞ്ഞിനെയും തന്നിട്ട് പോകാൻ വേണ്ടിയായിരിക്കും എന്നുള്ളൊരിത്. ഞാൻ പുള്ളിയുടെ എൻ്റെ ദേഹത്താണ് തൈലവും ഉടമ്പടിയും കാശിരൂപവും എല്ലാം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഡോക്ടർ പറഞ്ഞ ആൾ ചെറുതായിട്ട് ചെറുതായിട്ട് റിക്കവർ ആയിട്ട് വേണം സർജറി ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒറ്റയടിക്ക് തന്നെ 2-3 ദിവസമായിട്ട് 8 സർജറി പുള്ളിക്ക് ചെയ്ത് പുള്ളിക്ക് ചെറുകുടലെടുത്ത് കട്ട് ചെയ്ത് പുറത്ത് വെച്ചിരുന്നു. അവർ പറഞ്ഞു ലാസ്റ്റ് അതേ ഉള്ളൂ മാർഗ്ഗമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞു അതായാലും കുഴപ്പമില്ല. അങ്ങനെ പുള്ളിക്ക് അതെല്ലാം ചെയ്ത് 1.5 മാസം ഹോസ്പിറ്റലിൽ Australia അവിടെ കിടന്ന് പുള്ളി തനിച്ച്.
മാതാവിൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, പുള്ളി അവിടുന്ന് റിക്കവറായിട്ട് പതുക്കെ ഇവിടെ വന്ന് ഞങ്ങൾ പിന്നെ മെഡിക്കൽ കോളേജിൽ കാണിച്ച്, അപ്പോൾ ഡോക്ടർ പറഞ്ഞു 6 മാസം എടുക്കും, 6 മാസം വരെ ഈ കുടലിങ്ങനെ പുറത്ത് തന്നെ വെക്കേണ്ടി വരും, നമ്മളിങ്ങനെ മോഷൻ ബാഗ് അതിട്ട് തന്നെ ചെയ്യേണ്ടി വരും. മാതാവിനോട് ഞാൻ പിന്നെയും പ്രാർത്ഥിച്ചു. അപ്പോഴും ഡോക്ടർ പറഞ്ഞു ചിലപ്പോഴേ ഇത് തിരിച്ചു വെക്കാൻ പറ്റത്തുള്ളൂ, ചിലപ്പോൾ ജീവിതകാലം മുഴുവനും വേണ്ടി ഇങ്ങനെ തന്നെ വെക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. മാതാവ് ഞാൻ ആ കാശ് വെച്ച് പ്രാർത്ഥിക്കുകയും എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണോ ഞാൻ അതെല്ലാം തൈലം വെച്ച് പ്രാർത്ഥിക്കുക, പുള്ളിയെ കൊണ്ടുവന്ന് പുള്ളിയുടെ നെറ്റിയിൽ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അങ്ങനെ എല്ലാം ചെയ്ത് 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 ഏറ്റവും അവസാനം ഡോക്ടർ ഒരു ദിവസം പറഞ്ഞ് പുള്ളിക്ക് ചിലപ്പോൾ തിരിച്ചു വെക്കാൻ പറ്റും, നിങ്ങളൊന്ന് വരാൻ പറഞ്ഞു. ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് സ്കാനിങ് എല്ലാം കറക്റ്റായി, പുള്ളിക്ക് തിരിച്ചു വെക്കാമെന്ന് പറഞ്ഞു. ഇപ്പം എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് പുള്ളിക്ക് എല്ലാം തിരിച്ചു വെച്ച് റിക്കവറായി പരിപൂർണ്ണ പരിപൂർണ്ണ ആരോഗ്യമായ ഒരു മനുഷ്യനാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അതിന് എൻ്റെ അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറഞ്ഞാലും തീരില്ല.
എൻ്റെ പേര് ജോർജ് ആൻ്റണി എന്നാണ്. ഞാൻ യൂറോപ്പിൽ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ അസുഖം വന്നത്. അവിടെ ഞാൻ കഴിഞ്ഞ വർഷം മാർച്ച് 30-ാം തീയതി വരെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഓർമ്മ വരുന്നത് 10 ദിവസം കഴിഞ്ഞ് ഏപ്രിൽ 8-ാം തീയതിയാണ് എനിക്ക് കണ്ണു തുറക്കുന്നത്. അതിനുശേഷം 1.5 മാസത്തോളം ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ അവിടെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മെയ് 11-ാം തീയതി നാട്ടിൽ വരുന്നു. വന്ന് പിന്നെ ഇവിടെയും ഒരു 6 മാസത്തെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം കഴിഞ്ഞു. വീണ്ടും തിരിച്ചങ്ങോട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നിങ്ങളെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടാവണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ഇതാ ഞാൻ ഒരു Udambadi ചെയ്യുന്നു. ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിന്റെ മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും. നമ്മളിപ്പോൾ കേട്ടത് മേരി പോൾസിയുടെ അനുഭവ സാക്ഷ്യമാണ്. ഈ മകളുടെ ഭർത്താവ് 10 ദിവസം വെന്റിലേറ്ററിൽ കിടക്കുകയായിരുന്നു. ഒത്തിരി പല വിധത്തിലും ഈ മകളെ തകർന്ന അവസ്ഥയിൽ ഈ മകനെ തിരിച്ചു കിട്ടുമെന്ന് പോലും വിചാരിച്ചില്ലായിരുന്നു. പക്ഷേ അമ്മയോട് Udambadi എടുത്ത് പ്രാർത്ഥനയുടെ ഫലമായി നേർച്ച വസ്തുക്കളെല്ലാം, ഈ മകൻ പുറത്തായിരുന്നു, Germany യിലായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ആ Udambadi വസ്തുക്കൾ സേവിക്കുകയും തൈലം ദേഹത്തൊക്കെ പുരട്ടുകയും ചെയ്തെന്ന് പറഞ്ഞായിരുന്നു. അതെല്ലാം ചെയ്ത് ഇവിടെ വെച്ച് ശക്തിയോടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ മകൻ അവിടെ കണ്ണു തുറക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഉടമ്പടിയിലായിരിക്കുന്ന ഒരു ആളുടെ ആരായാലും ഭർത്താവായാലും മക്കളായാലും അവർ ശക്തിയോടെ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഇടപെടുന്നതിൻ്റെ ഒരു വലിയ അനുഭവസാക്ഷ്യമാണ് നമ്മളിപ്പോൾ ഇവിടെ കേട്ടത്. നമുക്ക് ഈ മകളോടൊത്ത് ഇവർക്ക് ഇവരുടെ കുടുംബത്തിന് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഭക്തിയോടുകൂടെ എല്ലാവർക്കും കരമടിച്ച് ദൈവത്തിനും മാതാവിനും നന്ദി.